ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TRACE K T യിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ബാച്ചിന്റെ എസ് ഐ ടിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അത് സംബന്ധിച്ച് ഒഫീഷ്യലായിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ഫലപ്രഖ്യാപനം നാളെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നാളെയാണ് നമ്മുടെ ടോട്ടലായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ബാച്ചിൽ എത്ര വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി, അവരുടെ ടോട്ടലായിട്ടുള്ള പാസ് പേഴ്സൻറ്റേജ് എത്രയാണ്, ഏതൊക്കെ കോളേജിലാണ് ഉയർന്ന വിജയ ശതമാനമുള്ളത്, ആർക്കൊക്കെയാണ് ഉയർന്ന റാങ്ക് കിട്ടിയിട്ടുള്ളത്, അതെല്ലാം നാളെ ഒഫീഷ്യലായിട്ട് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിക്കുന്നതായിരിക്കും. നാളെ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിനും കൺസോളിഡേറ്റഡ് മാർക്ക് ഷീറ്റിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈനിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിനിൽ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്ന ടാബിലാണ് ഇതിനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റി ചെയ്തു തന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ നമ്മുടെ എസ് ഐ ടിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്, എസ് ഐ ടി സപ്ലി വന്നിട്ടുണ്ട്, അപ്പോൾ അതിന്റെ ഒരു സപ്ലിമെന്ററി എക്സാം എപ്പോഴാണ് വരുന്നതെന്ന്. ഇപ്പോൾ മുൻ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി എസ് ഐ ടിന്റെ സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാം നടത്തിക്കൊണ്ടിരുന്നത് ഒക്ടോബർ, നവംബർ ആ ഒരു സമയത്താണ്. ഇത്തവണയും അങ്ങനെയായിരിക്കും നടത്താൻ സാധ്യത. ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ തുടങ്ങി നവംബർ ആദ്യ ആഴ്ചയിൽ തീരുന്ന രീതിയിലായിരിക്കാം എക്സാം വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.